ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മികച്ചൊരു അവസരമായി PSCയുടെ ഒരു ന്യൂ ഇയർ സമ്മാനമായിട്ട് തന്നെ secretariat assistant notification വന്നിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഇതിന്റെ ജസ്റ്റ് കാറ്റഗറിയും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ പ്രൊഫൈൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളവിടെ നോട്ടിഫിക്കേഷൻസ് നോക്കുക. അവിടെ കാറ്റഗറി നമ്പർ നമ്മുടെ സ്റ്റേറ്റ് വൈഡിൽ 576/2024 കാണാൻ കഴിയും. രണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സർവീസിലുള്ളവർക്കായിട്ട് ബൈ ട്രാൻസ്ഫറും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെന്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാറ്റഗറി നമ്പർ 576/2024 എന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് അറിയാം, നമ്മുടെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ secretariat assistant എന്ന് പറയുമെങ്കിലും അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നാണ് പേര്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് ഒക്കെ പലയിടത്തായിട്ട് കാണുന്നുണ്ടല്ലേ ഇതിന്റെ ഡീറ്റെയിലിനെ കുറിച്ചൊക്കെ. അപ്പോൾ അതുപോലെ നമ്മൾ government secretariat, Kerala Public Service Commission, അതുപോലെ Advocate General Office, State Audit Department, Office of the Vigilance Tribunal, Office of the Enquiry Commission and Special Judge. അപ്പോൾ ഈ 6 ഡിപ്പാർട്ട്മെന്റുകളിലേക്കായിട്ടാണ് ഈ ഒരു അസിസ്റ്റന്റ് ഓഡിറ്റർ എന്ന് പറയുന്ന വിജ്ഞാപനം PSC വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ സ്കെയിൽ ഓഫ് പേ 39,300 83,000 രൂപയാണ്. നമ്മൾ മുമ്പൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Number of vacancies anticipated vacancies ആണ്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് എത്രയാണ്? 18-36 വയസ്സാണ്. അതായത് 1998 ജനുവരി 2-ാം തീയതി തൊട്ട്, ആ ഡേറ്റ് മുതൽ 2006 ജനുവരി 1 വരെയുള്ളതാണ്. നമുക്ക് എപ്പോഴും ഇവിടം തൊട്ട് നോക്കാം അല്ലേ? എല്ലാവരും വയസ്സ് കൂടിയവരാണ് കൂടുതലും എൻ്റെ അവസരം കഴിഞ്ഞോ എന്ന് ചോദിക്കാറുള്ളത്. അപ്പൊ 1988 ജനുവരി 2 ആ ഒരു ഡേറ്റ് പോലെ ഇങ്ങോട്ട്. ഇനി ഇവിടെ ഒരു OBC-കാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 3 വർഷം പുറകോട്ടൊന്ന് കുറച്ചാൽ മതി. അതായത് 36 അല്ല 39 വയസ്സുള്ള ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങൾ 988 ഒരു 3 പുറകോട്ട് കുറയ്ക്കുക, 7 6 5, അപ്പം 1885 ജനുവരി 2-ാം തീയതി തൊട്ട് ഇങ്ങോട്ടേക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങളൊരു SC ST candidate ആണെങ്കിൽ 5 വർഷത്തെ വയസ്സുകളുണ്ട്. അപ്പോൾ 41 വയസ്സുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ 88 5 വർഷം പുറകിലോട്ട് പോയാൽ മതി. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഒരു ഏജ് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കയറി അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ ഏജ് ഓവർ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല, ഏജ് ഓവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇനി ഡിഗ്രിയാണ്, നമുക്ക് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഡിഗ്രിയാണ്. അത് BA, BSc, BCom, BBA, അതുപോലെ തന്നെ BTech. അപ്പൊ അങ്ങനെ ഏത് ഡിഗ്രി ആണോ ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ അവിടെ കുറേ കൺഫ്യൂഷൻസ് ആയിട്ട് പലരും വരുന്നത് ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ്, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുത്തതാണ്, എനിക്ക് പറ്റുമെന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. UGC approved ആണോ, അത് ഡിസ്റ്റൻസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. UGC approved ആണ്, യൂണിവേഴ്സിറ്റിക്ക് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും, യാതൊരു കുഴപ്പമില്ല. പിന്നെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 29 1/2025, അതായത് നമ്മുടെ 2025 ജനുവരി 29 വരെയാണ് ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള സമയം. അപ്പോൾ അതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. നമുക്കറിയാം ഫീസ് ഒന്നുമില്ല അപ്ലൈ ചെയ്യുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരമാവധി ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇനി എല്ലാവരും പ്രധാനപ്പെട്ട ചോദ്യം, PSC പറഞ്ഞിരുന്നു Notification വരുമ്പം തന്നെ Syllabus ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥ Syllabus ഇപ്പോൾ വന്നിട്ടില്ല. Syllabus നമുക്ക് ടെൻറ്റേറ്റീവ് ഡേറ്റിന്റെ ഒരു കലണ്ടർ PSC ഇടുമെന്നും ആ ഇടുന്ന സമയത്ത് PSC Syllabus ഇടുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നോട്ടിഫിക്കേഷനോടുകൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിലവിൽ വരുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് ഘട്ടങ്ങളാണ് ഇവിടെ കടന്നു വരുന്നത്. ഒന്നാമത്തത് പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. പ്രിലിമിനറി എക്സാമിനേഷൻ നമുക്ക് ഒറ്റ പേപ്പറേ ഉള്ളൂ. അവിടെ objective type multiple choice exams ആണ്. രണ്ട് മെയിൻസും എല്ലാം അങ്ങനെ തന്നെയാണ്. അവിടെ 1 hour 15 minute, 1 മണിക്കൂറും 15 മിനിറ്റ് നീളുന്നതാണ് നമ്മുടെ പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുന്നത്. നമുക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഇംഗ്ലീഷിൽ ആൻഡ് മലയാളം, നമുക്ക് അതുപോലെ തന്നെ തമിഴ്, കന്നഡ, ഈ മൂന്ന് ലാംഗ്വേജിൽ, മൂന്ന് ഭാഷ, നാല് ഭാഷയിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ലഭിക്കും. ഓക്കെ, ഓൾറെഡി ഇംഗ്ലീഷ് നമുക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ എല്ലാത്തിൻ്റെയും കൂടെ കാണും. പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആണ്. ഇപ്പോൾ തമിഴ് ലാംഗ്വേജ് വേണമെങ്കിൽ തമിഴ് ലാംഗ്വേജ് ചൂസ് ചെയ്താൽ ഇംഗ്ലീഷും തമിഴും കാണും. അല്ലാതെ ഇംഗ്ലീഷ് മാത്രം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, മലയാളം മാത്രം അങ്ങനെയല്ല. ഇംഗ്ലീഷ് നമ്മളിപ്പം മലയാളം ചൂസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷും മലയാളവും എന്തായാലും ഇംഗ്ലീഷ് കൂടെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. പിന്നെ ഡീറ്റെയിൽ Syllabus പബ്ലിഷ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഓൾറെഡി പ്രിലിംസിന്റെ Syllabus വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. നിലവിൽ ഇപ്പോൾ LSC secretary വന്ന Syllabus തന്നെയാണ് പ്രിലിംസിന് ഉണ്ടാവുക. ഇനി മെയിൻസിന്റെ സിലബസിലേക്ക് വരുന്ന സമയത്ത് മെയിൻസ് രണ്ട് പേപ്പറാണ്. അത് paper 1 and paper 2. Paper 1ഉം paper 2ഉം objective type exams തന്നെയാണ്. 1.5 മണിക്കൂറാണ് രണ്ടിന്റെയും ദൈർഘ്യം. അതായത് മൊത്തം 3 മണിക്കൂർ പരീക്ഷയാണ് നമ്മുടെ മെയിൻ എക്സാമിന് വരുന്നത്. പേപ്പർ 1-ൽ എല്ലാം ഇംഗ്ലീഷൊക്കെ ഉണ്ട്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള Syllabus PSC പറയുന്നത് ജനുവരി 1-ാം തീയതി, ജനുവരി 1-ന് തന്നെ, അതായത് വരുന്ന ദിവസം തന്നെ PSC publish ചെയ്യുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. മൂന്നാമത്തെ കാര്യം നമുക്ക് വരുന്നത് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ മാർക്ക് 20 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ മെയിൻസ് പേപ്പറിന്റെയും ഇന്റർവ്യൂവിന്റെയും കൂടെ മാർക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. പ്രിലിംസിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രിലിംസ് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നിലവിൽ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതിനെ ബേസ് ചെയ്ത് നമുക്ക് വീഡിയോ ചെയ്യാം. അതോടൊപ്പം തന്നെ secretariat assistant പരീക്ഷ എന്താണ്, അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എന്താണ് ജോലി എന്താണ് നമ്മൾ ജോലി ചെയ്യേണ്ടത്, അതേപോലെ തന്നെ നമ്മളെ എവിടൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റും, സാലറിയിലുണ്ടാകുന്ന മാറ്റം, വേരിയേഷൻ, അതുപോലെ കഴിഞ്ഞ നോട്ടിഫിക്കേഷന്റെ അവസ്ഥ, കട്ട് ഓഫ് മാർക്ക്, ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥിയുടെ മാർക്ക്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നാളെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് ന്യൂ ഇയർ ഓഫറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നോർമൽ കോഴ്സും ഗോൾഡ് കോഴ്സും ഒക്കെ മെന്റർഷിപ്പ് കോഴ്സും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ടീം എൻട്രലി വലിയൊരു മാറ്റത്തോടെയാണ് എൻട്രി വരുന്നത്. UPSC അധ്യാപകനായിട്ടുള്ള കാർത്തിക് സാറും PSC specialist ആയിട്ടുള്ള സുജേഷ് പ്രകാശ് സാറും ചേർന്നിട്ടാണ് അക്കാഡമിക്സിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ നിലയിൽ ഒരു പുത്തൻ ടീമുമായിട്ടാണ് UPSC PSC combo ആയിട്ടാണ് എൻട്രി ഈ ഒരു പരീക്ഷ നേരിടാനായിട്ട് വിദ്യാർത്ഥികളുടെ അടുക്കൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. മറ്റു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.